ഹലോ ഫ്രണ്ട്സ്, 2010 റിലീസ് ചെയ്ത അനിമേഷൻ ഫാൻസി ചിത്രം How to Train Your Dragon live action വരുന്നു. ഡീൻ ഡെബ്ലോയ്സ് തന്നെ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ആദ്യ ടീസർ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തു. ഹിക്കപ്പ് ഹൊറെൻഡസ് ഹാഡോക്ക് ആയി മേസൺ തേംസ് ആണ് അഭിനയിക്കുന്നത്. ആസ്ട്രിഡ് ഹൊഫേർസനായി നിഗോ പാർക്കറും സ്റ്റോറിക് the vast ആയി ജെറാൾഡ് ബട്ട്ലറും അഭിനയിക്കുന്നു. യൂണിവേഴ്സൽ പിക്ചേഴ്സ് വിതരണം ചെയ്യുന്ന സിനിമ അടുത്ത വർഷം ജൂൺ 13-ന് തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ ട്രെയിലറിന് ഗംഭീര പിന്തുണയാണ് കിട്ടിയത്. ഇതിനു മുമ്പ് അനിമേഷൻ രൂപത്തിൽ നാല് ഭാഗമായിട്ടാണ് ചിത്രം റിലീസ് ആയത്. ഒന്നാം ഭാഗം 2010-ലും രണ്ടാം ഭാഗം 2011-ലും മൂന്നാം ഭാഗം 2014-ലും നാലാം ഭാഗം 2019-ലും ആയിരുന്നു റിലീസ് ആയത്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.